ഇതിപ്പോ എന്താ സംഭവം ഉണ്ടായത്?
ആ എന്താ ഉണ്ടായത് നൗഷോ? എന്തേ ഉണ്ടായി അന്ന് പറ പറ പറ.
ആ സ്ത്രീയുടെ കൊലയാളിയായി പറയപ്പെടുന്ന ആ സ്ത്രീയെ
ആ സ്ത്രീയുടെ കൊലയാളിയായി പറയപ്പെടുന്ന ആ സ്ത്രീയെ, അഥവാ ആ സ്ത്രീ എന്ന് ഉദ്ദേശിക്കുന്നത് പിന്നെ നിമിഷപ്രിയയുടെ അമ്മയെയാണ് പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. പറയുന്ന നോക്കാം നമുക്ക് എന്താ പറയണത്.
ജയിലിലടച്ചപ്പോ ആ സ്ത്രീയുടെ ഉമ്മ, ഒരു വയസ്സായ സ്ത്രീ,
ആ വയസ്സായ സ്ത്രീ. അപ്പം നിമിഷപ്രിയയുടെ അമ്മേനെ പറ്റി പറയുന്നത്. ഓ, നിമിഷപ്രിയയുടെ അമ്മ. ആ നിമിഷപ്രിയയുടെ അമ്മ എന്തേ കാട്ടി?
അവർ വന്ന് കോടതിക്ക് മുമ്പിൽ ദയാഹർജി കൊടുക്കുന്നു.
ആ നിമിഷപ്രിയയുടെ അമ്മ കോടതിക്ക് മുമ്പ് വന്ന് കോടതിയിൽ ദയാഹർജി കൊടുക്കുന്നു. ദയാഹർജി കൊടുത്തിട്ട് എന്തേ ഉണ്ടായി നൗഷോ? അനക്കാണ് ഇപ്പം അതിൻ്റെ വിവരം മൊത്തം എൻ്റെ അടുത്താണ് ഉണ്ടാകുക. ഇജൊന്ന് പറ. അനക്ക് അവിടുന്ന് കാര്യപ്പെട്ട ആളുകളൊക്കെ വിളിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അനക്ക് കത്തും അയച്ചിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. കാരണം അപ്പം ഇജൊന്ന് പറയാം, എൻ്റെ അടുത്താണ് ഇപ്പം അതിൻ്റെ വിവരം.
നിങ്ങൾ ഞങ്ങൾക്ക് ഒരു സാവകാശം നൽകണം,
ആ അമ്മ ദയാഹർജി കൊടുത്തിരിക്കുകയാണ്, എൻ്റെ മോളെ തൂക്കിക്കൊല്ലാൻ വേണ്ടിക്കൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം, ഒരു സാവകാശം തരണം, നിങ്ങൾ പെട്ടെന്ന് തൂക്കല്ലേ, ഏ നിങ്ങൾ കുറച്ച് കഴി പിന്നെ ഒരു സാവകാശം തരണം. ആ ഓ ആ
ഡേറ്റ് ഒന്ന് മാറ്റിവെക്കണം
നിങ്ങൾ തൂക്കിക്കൊന്നോളും, കുഴപ്പമൊന്നുമില്ല, ഡേറ്റ് ഒന്ന് മാറ്റിയാൽ മതി. പതിനഞ്ച് എന്നുള്ള ഡേറ്റ് അല്ല പതിനാറ് എന്നുള്ള ഡേറ്റ് ഒന്ന് മാറ്റി കിട്ടിയാൽ മതി.
എന്ന് കോടതിയോട് നേരിട്ട് ഹർജി കൊടുത്തപ്പോ
നേരിട്ട് കാണ്ട് കോടതിക്കാണ് അരജി കൊടുത്തു ഉമ്മ, വേറെ ആരെയും കാത്തിട്ടില്ല, നേരിട്ടാണ് അരജി കൊടുത്തു. ആ എന്നിട്ട് കൊടുത്തപ്പോൾ
ആ ഉമ്മക്ക് പതിമൂന്നിന് തന്നെ കോടതി സാവകാശം കൊടുത്ത് നീട്ടിക്കൊടുത്തു. അത് ആ ഉമ്മക്കാണ് അറിയിക്കണത്.
എങ്ങനെയുണ്ട് നിങ്ങൾ ഈ മർക്കസുന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കണോ? കാന്തപുരത്തിൻ്റെ ഓഫീസിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കണോ? ഇതിൻ്റെ വിവരമൊക്കെ നൗസൂൻ്റെ അടുത്ത് കിടക്കണുണ്ടേ. എന്താ ഇപ്പം നിങ്ങളീ പറയണേ? ഏ പതിമൂന്നാം തീയതി തന്നെ വിവരം അവിടെ കൊടുത്തിക്കണ് ആ കുട്ടീൻ്റെ അമ്മക്ക്. നിമിഷപ്രിയയുടെ അമ്മയോട് കോടതി എന്ത് ചെയ്തിട്ടുണ്ട്? പതിമൂന്നാം തീയതി തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്ത് സാവകാശം തന്നിട്ടുണ്ട്, ഇപ്പോൾ കൊല്ലണില്ലട്ടോ തൂക്കണില്ലട്ടോ, പതിമൂന്നാം തീയതി തന്നെ കൊടുത്തിക്കണ്. എന്താണ് പിന്നെ നിങ്ങളീ പറയുന്നത്?
ആ ഉമ്മക്ക് പതിമൂന്നിന് തന്നെ കോടതി സാവകാശം കൊടുത്ത് നീട്ടിക്കൊടുത്തു. അത് ആ ഉമ്മക്കാണ് അറിയിക്കണത്.
സാവകാശം കൊടുത്തതും കോടതി നീ നീട്ടിക്കൊടുത്തതൊക്കെ ആ ഉമ്മക്കാണ് കോടതി അറിയിക്കണത്, ആ ഉമ്മക്കാണ് അറിയിക്കണത്. അതല്ലാതെ മാർ കാന്തപുരത്തിൻ്റെ ഓഫീസിക്കല്ല അറിയിക്കണത്. അവിടെ ഉമ്മക്ക് പതിമൂന്നാം തീയതി കൊടുത്തിക്കണെന്നുള്ള റിപ്പോർട്ട് അവിടുന്ന് യമനിലുള്ള രാജാവ് നൗസൂന് വിളിച്ചു പറഞ്ഞേക്കണ് ഉമ്മക്ക് കൊടുത്തിക്കണിട്ടോ എന്നുള്ളത്. പിന്നെ അത് പിന്നെ പറഞ്ഞപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവും തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് നൗസൂന് വിളിച്ചിട്ടുണ്ട്.
എന്താണ് പിന്നെ കൂട്ടരെ നിങ്ങളീ കടന്ന് കളിച്ചത്? വല്ലാത്തൊരു കോള്. ഓ ഓ ഓ എന്നാ കേക്കണോ ഓൻ്റെ നൗഷാദെ, ഉസുറും പൊളിയുണ്ട് എനിക്ക്. ഇജ് ഈ പറഞ്ഞതൊക്കെ ഒന്ന് പോയി കേട്ടോക്കടാ, ഇജൊന്ന് കേട്ടോക്ക ഞാൻ എന്താണ് ഈ പറയണെന്നുള്ളത്. സത്യമാണ്, ഇജൊന്ന് പോയിട്ട് കേൾക്ക് ഞാൻ എന്താ ഈ പറയണത്. വെറുതെ തമാശക്ക് ചോറ് കഴിച്ചുമ്പോഴെങ്കിലും ഇജ്ജ് പറഞ്ഞ വീഡിയോ ഒന്ന് ഇങ്ങനെ ഇട്ട് വെക്കുക, എന്നിട്ട് കേട്ട് വെക്കുക. ഞാനിപ്പോൾ എന്താ ഈ പറഞ്ഞത് പഠിച്ചോനെ, എന്തിനാ ഞാൻ ഈ പറയണത്? ഏ ഇതെന്ന് പറഞ്ഞാൽ വെറും ഈ ഇന്ത്യ കേരളത്തിലുള്ള മന്ത്രിമാരും ഇന്ത്യ രാജാക്കന്മാരും ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയും ഇന്ത്യ ഭരണാധികാരികളും ഇടപെട്ടിട്ടും കാര്യങ്ങളൊന്നും ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് കാന്തപുരം ഉസ്താദിനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഉസ്താദിൻ്റെ ഒരൊറ്റ ഫോൺ കോള് കൊണ്ട് മാറ്റത്തിരുത്തലുകൾ അവിടെ വരികയും അവിടെ സംഭവിക്കേണ്ടതൊക്കെ പല രൂപത്തിലാക്കി മാറ്റുകയും അതിൻ്റെ ഡേറ്റുകളൊക്കെ മാറ്റി വെക്കുകയും ചെയ്ത് അത് കാന്തപുരം ഉസ്താദിന് അറിയിച്ചു എന്നുള്ള പൊറുതിയേടല്ലേ നൗഷാദെ എനിക്കുള്ളത്? കാന്തപുരം ഉസ്താദിന് അറിയിച്ചു എന്നുള്ളത് പൊറുതിയേടല്ലേ എനിക്കുള്ളത്? ഇന്ന് കേരളത്തിലുള്ള തങ്ങന്മാരും ആലിമീങ്ങളും അതുപോലെ തന്നെ നാടന്മാരും സിനിമാ നടന്മാരും അതുപോലെ തന്നെ ഏതെല്ലാം ജാതികളുണ്ടോ, ജാതി മതഭേദമന്യേ പെണ്ണും ആണും കുട്ടികളും എല്ലാവരും അംഗീകരിക്കപ്പെട്ടൊരു സംഭവമാണ് കാന്തപുരം ഉസ്താദിന് ഒരു ഗുഡ് നല്ലൊരു സല്യൂട്ട് കൊടുത്തത്, നല്ലൊരു പ്രഖ്യാപനം കൊടുത്തത്, നല്ലൊരു തെക്കിബീർ കൊടുത്തത്, നല്ലൊരു പിന്നെ നല്ലൊരു ചാ ഇത് കൊടുത്തത്. അതെന്തുകൊണ്ട്? അത് കാന്തപുരം ഉസ്താദിൻ്റെ ആ പ്രവർത്തനം കൊണ്ടല്ലേ നൗഷാദെ. അത് അംഗീകരിക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കുന്നില്ല അല്ലേ? അത് അംഗീകരിക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. എന്നിട്ട് ഇജ് മറ്റുള്ളവർക്ക് തെറ്റിദ്ധരിപ്പിക്കുക. മോനെ നൗഷാദെ, ജനങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇജിപ്പോൾ ഈ പറഞ്ഞ വീഡിയോ കേട്ടപ്പോൾ ഇമ്മോലിയർക്ക് എന്താ മറ്റേ മൂലിയർ അങ്ങനെ വിളിച്ചു പറഞ്ഞത് കൊണ്ടുള്ള തെറ്റ് എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്. എന്നൊരു കുയിന്തനായിട്ട് കണ്ടു. എൻ്റെ ഈ പ്രവർത്തനം കണ്ടുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം കേട്ടിട്ട് ജനങ്ങൾ എന്നൊരു കുയിന്തനായിട്ടാണ് കണ്ടിരിക്കണത്. ഏതായാലും വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ. ഇജ്ജ് മനസ്സിലാക്ക്, ശരിക്കൊന്ന് കേട്ടോക്കെ ജി പറയണതൊക്കെ. എന്താ പൻ്റെ ലെവല്? സുബ്ഹാന ജല്ല ജലാലു.
വാർത്ത വന്നപ്പോൾ അബ്ദുൽ ഫത്താഹ് മഹദി കോടതിയിൽ പോയിട്ട് അടുത്ത ഹർജി, ഈ വാർത്ത ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അദ്ദേഹമാണ് ആ ഫാമിലിയെ മാനേജ് ചെയ്യുന്നത്.
ആ അബ്ദുൽ ഫത്താഹാണ് ആ പിന്നെ ഫാമിലിയെ മാനേജ് ചെയ്യണത്. അപ്പം എന്ത് ചെയ്തു? ഈ വാർത്ത വന്നപ്പോൾ ഉണ്ടായൊരു ഗതികേട് അത് നോക്കാൻ നോക്ക്.
ഇവല് വൈക്ക ഓനെന്താ പണിയെന്ന് എന്താ ചോദ്യം?
എന്താ ഓൻ്റെ കിളിയുണ്ട് നിങ്ങൾ? ആ കിളി തന്നെ ഒരു ഒരു കോലം കെട്ട് കിളിയാണല്ലോ.
കേരളത്തില് മർക്കസിലെ ഓഫീസിലിരുന്നിട്ട് തിന്ന് കുടിച്ച് മറിഞ്ഞിട്ട് ഒരു ബോധമില്ലാതെ ഇയാളെ ചോദ്യം ചെയ്യാൻ,
അനക്ക് തിന്നാൻ കിട്ടാത്തതിന് നമ്മളെന്താ കാട്ടണടാ? അപ്പം അനക്ക് ഈ പറഞ്ഞുകൊണ്ട് നടക്കണേനൊന്നും തരുന്നില്ല, പ്രസംഗിക്കാൻ പോണേനൊന്നും തരുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഇപ്പം ഇവത്ത് പറഞ്ഞുകൊണ്ട് നടക്കണേനൊന്നും തരുന്നില്ലേ ഓല്? അപ്പോൾ ഒന്നും തരാതെ പറ്റി പറഞ്ഞുകൊണ്ട് നടക്കണേ. പോയി പണി നോക്കാൻ പറയടാ എന്നാൽ ഒന്നും തരുന്നില്ലെങ്കിൽ. എത്താ പഞ്ച് സി ഡി ഇറ്റ് കൊണ്ട് നടന്നു, സി ഡി വിറ്റ് കൊണ്ട് നടന്നതിന് എനിക്കിപ്പോൾ ഒന്നും തരാതെ നിൽക്കണവർ എന്താ പത് കഥ?
ആ കുടുംബത്തിന് വരെ സർവം കൊടുക്കുന്ന അയാളാന്നാ ഇവല്
അത് നൗഷാദിനെ വിളിച്ചതാണ്, അവിടുന്ന് വിളി വന്നതാണ്. കുടുംബത്തിന് ഫുള്ള് പിന്നെ അഭയം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണമൊക്കെ അബ്ദുൽ ഫത്താഹാണ് എന്നല്ല അവിടുന്ന് വിളിച്ചു പറഞ്ഞാണ് നൗഷാദിനോട്.
പറയുന്നത്. എന്നിട്ട് ചോദ്യം ചെയ്ത് പിന്നെ അവർ കോടതിയിൽ പോയിട്ട് ഹർജി കൊടുക്കുകയാണ്. പെട്ടെന്ന് വധശിക്ഷ നടപ്പിലാക്കണം, അതിനുള്ള ഹർജിയായിട്ട് ആ കോടതിയിലേക്ക് പോകുന്ന ആരാ ഉത്തരവാദി? കേരളത്തിലെ കാന്തപുരം സമസ്ത.
ആയിക്കോട്ടെ, എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? ആരാ ഉത്തരവാദി? കേരളത്തിലെ കാന്തപുരം സമസ്ത. ഓക്കെ, ആയിക്കോട്ടെ. എന്നിട്ട് എന്താ ഉണ്ടായത്? ഈ ഹരജി അബ്ദുൽ ഫത്താഹ് കോടതിയിൽ പെട്ടെന്ന് നിമിഷപ്രിയയെ തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞിട്ട്, ഇത് പതിനഞ്ചാം തീയതി കഴിഞ്ഞ കേസാണ്, പതിനാലാം തീയതി കഴിഞ്ഞ കേസാണല്ലോ. അപ്പോൾ പെട്ടെന്ന് തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞിട്ട് എന്നിട്ടിപ്പോൾ തൂക്കിക്കൊന്നുങ്ങാണ്ട് മറവ് ചെയ്തോ? എന്തേ ചെയ്തത്? എന്തേ ചെയ്തത്? എന്താ ബാക്കിയായത്? എന്താ ആയത്? ഇപ്പം അബ്ദുൽ ഫത്താഹ് പറഞ്ഞു കൊടുത്താൽ നിന്നത്, കാന്തപുരം പറഞ്ഞു കൊടുത്താൽ നിന്നത്, സ്വന്തം പിന്നെ ജ്യേഷ്ഠൻ പറഞ്ഞു കൊടുത്താൽ നിന്നത്, അതോ പിന്നെ കാന്തപുരം ഇന്ത്യയിലുള്ള ഒരു പണ്ഡിതൻ മതപണ്ഡിതൻ പറഞ്ഞു കൊടുത്താൽ നിന്നത്? ഓൻ്റെ നൗഷാദേ, ആ കാര്യം മനസ്സിലാക്കിക്കോ. അവിടെ എന്താ വിധി വന്നാ ചേച്ചി? ഏയ് അന മുതലിൻ്റെ അനന്തരാവകാശികൾ അവർ പറയുന്ന ഇസ്ലാമപരമായിക്കൊണ്ട് അവരെന്താ പറയണത്, അവർക്കെന്താ താല്പര്യം, അതുപോലെ ചെയ്യാന്നുള്ള തീരുമാനത്തിങ്ങനെ എത്തി. അതുപോലെ ചെയ്യാന്നുള്ള അനന്തരാവകാശികളുമായി ബന്ധപ്പെട്ടുകൊടുത്തേക്കൊണ്ട് എത്തിയപ്പോൾ ജ്യേഷ്ഠനാണ് തള്ളപ്പെട്ടു, ജ്യേഷ്ഠനാണ് തള്ളപ്പെട്ടു, ഭാര്യ മക്കളുമായി, ഭാര്യ മക്കളുമായി. മനസ്സിലായ എനിക്ക്? അപ്പോൾ അവരുടെ തീരുമാനമാണ് ഇനി അവിടെ എടുക്കാൻ പോണത്. അവിടെ അവർ അവരോട് ചർച്ച ചെയ്തു. അവർ ഗ്രാൻഡ് മുഫ്തി, ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി പറഞ്ഞതിൻ്റെ അപ്പുറത്ത് ഓൽക്കൂല. അതാണ് അംഗീകരിച്ചു. അത് അംഗീകരിച്ച് കണ്ട് നീട്ടി. മാത്രമല്ല ഇപ്പൊ വധശിക്ഷ പെട്ടെന്ന് തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞാണ്ട് കൊണ്ടേ കൊടുത്തു. അതിൻ്റെ കാരണക്കാരാരാണെന്നല്ലേ ചേർന്നത്? ഗ്രാ പിന്നെ കേരളത്തിലെ കാന്തപുരം വിഭാഗമാണെന്നല്ലേ ചേർന്നത്? എന്നിട്ടിപ്പോൾ എന്തുണ്ടായത്? കാന്തപുരം വിഭാഗം ഇടപെട്ടിട്ട് എന്താ പറഞ്ഞത്? അങ്ങോട്ട് പിന്നെ എന്താണ് റദ്ദാക്കി.
ഓൻ്റെ പിന്നെ ഹർജി കീറി വലിച്ചെറിഞ്ഞു. എന്നിട്ട് അതണ്ട് റദ്ദാക്കി, തൂക്കിക്കൊല്ലണ റദ്ദാക്കി. ഈ അനക്കറിയണ അറബിയിലൊക്കെ അനക്കറിയണ അറബിയിലൊക്കെ ഇംഗ്ലീഷ് പിന്നെ എനിക്കറിയില്ല, ഹിന്ദി ഇംഗ്ലീഷൊന്നും എനിക്കറിയില്ല, ആകെ കുറച്ച് അറബി എന്തൊക്കെയാ അവിടെയും ഇവിടെയൊക്കെ അറിയും. അപ്പോൾ ആ അറബിയിൽ എനിക്കറിയണ മാതിരിയൊക്കെ എന്ത് ചെയ്തു, ഈ ചങ്ങായിൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇതിൽ ചെന്നിട്ട് കുറേ കളിച്ചു നോക്കി. ഈജും പമ്പേഴ്സും ഒക്കെ കുറേ കളിച്ചു നോക്കി. കുഞ്ഞാമീന് പിന്നെ അറബിയിലൊന്നും കളിച്ചാൻ വയ്ക്കൂല, മലയാളം പിന്നെ ഓന് വായിച്ചാലും വെച്ച, ഇംഗ്ലീഷ് പിന്നെ അത്രയും അറിയില്ല. അതുകൊണ്ട് പിന്നെ ഓൻ അയിമൊന്നും നിന്നിട്ടില്ല. ഓൻ ഒച്ചടുകയാണെന്ന് വെച്ചാലൊക്കെ ഒച്ചട്ട് കണ്ടുള്ള പരിപാടിയൊക്കെയാണ് വെച്ചാൽ അങ്ങനെയൊക്കെ പറ്റിയിരുന്നു. നായാട്ടൊക്കെയാണ് വെച്ചാൽ ഓനെ പറ്റും, അല്ല ഇതിനോനെ പറ്റൂല. ഏ നായാട്ടും കൂ പിന്നെ കൂക്കിയാർക്കലൊക്കെ ആണെങ്കിൽ അതിനെ പറ്റീനു. ഇതുപോലെ തൻ്റെ ഈ നായാട്ട് പോലത്തെ നായാട്ടൊക്കെയാണ് വെച്ചാൽ അതിന് പറ്റും. അല്ലാതെ അവിടെ തർജ്ജമ ചെയ്യാനൊന്നും ഓനെ കൊണ്ടുപോയില്ല. അപ്പം എനിക്ക് കുറച്ച് എൻ്റെ കഴിവിനനുസരിച്ച് കണ്ടിച്ച് തർജ്ജമൊക്കെ ചെയ്ത് ഫേസ്ബുക്കിൽ ഇട്ട് നോക്കി, പക്ഷേ വിജയിച്ചില്ല. പമ്പേഴ്സും കുറേ ഇട്ട് നോക്കി, വിജയിച്ചില്ല. അതിപ്പോൾ കുറച്ച് കൂടി നോക്കി, വിജയിച്ചില്ല. അല്ലേ? ഇവിടെ കാന്തപുരം ഉസ്താദിൻ്റെ ഒരൊറ്റ ഫോൺ കോള്, ഉസ്താദ് എന്തേ പറഞ്ഞു, അതാണ് ഇപ്പോൾ സത്യത്തിൽ നടന്നത്. എങ്ങനെയുണ്ട് എൻ്റെ വളി പപ്പടായി പോയി. അപ്പേ അപ്പോൾ പിന്നെ നൗഷാദെ, ഇത് കളി കാന്തപുരത്തിനേറ്റാ. അന്നേലും വലിയ ആൾക്കാർ കളിച്ചിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇവിടെ പോയിട്ടില്ല. ഇവിടെ കക്കാട് വരെ പറഞ്ഞു, കക്കാട് വരെ ഇപ്പോൾ കക്കാട് ഇപ്പോൾ കക്കാടിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടി ഉണ്ടായിരുന്നു. കക്കാട് മുഹമ്മദ് ഫൈസി പറഞ്ഞു കേട്ടില്ലേ ജി? ആ അതുപോലത്തെ ഓരോ കാന്തപുരത്തു നിന്ന് തെറ്റിപ്പോയ ആൾക്കാർ തന്നെ ഓരോരുത്തരും പറഞ്ഞു കാന്തപുരം ആ ചെയ്തത് സംഗതി ഏതായാലും എന്താണെങ്കിലും അതൊരു ഭയങ്കര സംഗതി തന്നെയാണ് എന്ന് എല്ലാവരും പറഞ്ഞു. അനക്ക് മാത്രം എന്ത് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. ഇത് ഇതേമാതിരി തന്നെയായിരുന്നു. എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അതങ്ങനെയാണ്. എന്താ ഇപ്പം ചെയ്യുക, അനക്കത് കയറി കിട്ടണേ കുറച്ച് കഴിയും.
ഞങ്ങൾ ഹാഫിദ് ഉസ്താദിന്റെ മക്കളാണ്.
കളി ഞങ്ങളോട് വേണ്ട. ഇത് കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ.
ഞങ്ങൾ ഹാഫിദ് ഉസ്താദിന്റെ മക്കളാണ്.
ഇത് കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ. ഇത് കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ.
ഞങ്ങൾ ഹാഫിദ് ഉസ്താദിന്റെ മക്കളാണ്.
കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ. കാന്തപുരത്തിന്റെ മക്കളാണ് കേട്ടോ.
ഞങ്ങൾ ഹാഫിദ് ഉസ്താദിന്റെ.
ഇതാണ് ഇവ ഒത്തോർത്ത് കൊത്തത് പറയും. ഇവന് നൗഷാദ് ഒത്തോർത്ത് കൊത്തത് പറയും. കേട്ടില്ല നിങ്ങൾ? ഞങ്ങൾ കാന്തപുരത്തിൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്ന് അത് രണ്ടായിരത്തി പതിമൂന്നോടെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു, കുറച്ചും കൂടി പറഞ്ഞിരുന്നു, ഞങ്ങൾ കാന്തപുരത്തിൻ്റെ മക്കളാണ്, കാന്തപുരത്തിനെ ഏറ്റവും അംഗീകരിക്കുന്നത് ഞങ്ങളുടെ ശൈഖിനെയാണ്.
പിന്നെ ഷെയ്ഖുനെന്നെ നേരിട്ട് കണ്ട് എതിർക്കൽ തുടങ്ങിയപ്പോൾ ഇപ്പം എന്ത് ചെയ്തു? അപ്പോഴൊക്കെ തിന്നീനെ പേരോട് സ്ഥാനം പൊന്മള സ്ഥാനം കേട്ടോ. അപ്പോഴൊന്നും എ പി സ്ഥാനത്തേക്ക് കയറിയിട്ടില്ലായിരുന്നു. ഇപ്പം എ പി സ്ഥാനത്തേക്ക് കയറി. എ പി സ്ഥാനം തിന്നലെടുത്തിയപ്പോൾ ആൾക്കാർ ഒക്കെ കൊഴിഞ്ഞു പോയി. എൻ്റെ അറിവിൽ കുരുവട്ടൂരികൾ പ്രധാനപ്പെട്ട ഏഴ് ആളുകൾ എൻ്റെ അറിവിൽ എൻ്റെ അറിവിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നല്ല താടി നരച്ച് ആ പരിപാടിക്ക് സജീവമായിട്ട് ഈ ചങ്ങായിൻ്റെ കയ്യും കാലും പിടിച്ചു പോയി കുത്തിരിക്കണേ പ്രധാനപ്പെട്ട ഏഴ് ആളുകൾ ഓല ഇന്ന് പോന്നിട്ടുണ്ട്. ഏ ഓല ഇന്ന് പോന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പല പ്രാവശ്യം ഓലോട് ചോദിച്ചിട്ടുണ്ട് പലതും പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഓലെന്ത് ചെയ്തിട്ടില്ല, അതൊന്നും പറയണ്ട, നമ്മൾ ഏതായാലും അതിന്ന് പോന്നിട്ടുണ്ട്, അതിന്ന് കഴിച്ചിലയക്കണം, ഇനിയിപ്പോൾ അതിനെ പറഞ്ഞുകൊണ്ട് നടക്കൊന്നും വേണ്ട, അതിനൊന്നും നമ്മളില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇൻഷാല്ല ഓല് അടുത്ത് വരും. ഒരു സോപ്പിട്ട് കണ്ട് നമുക്ക് ഇൻഷാല്ല അടുത്ത് കൊണ്ടുവരാം. ഏതായാലും വരും, അപ്പം കാണാം.